U A E ആകാശത്ത് സ്ട്രോബെറി മൂൺ ദൃശ്യമായി. ആകാശത്ത് ചന്ദ്രൻ സ്ട്രോബെറി നിറത്തിൽ ഉദിക്കുന്ന അപൂർവ കാഴ്ചയാണിത്. പതിനെട്ട് വർഷവും ആറു മാസവും കഴിയുമ്പോൾ മാത്രം സംഭവിക്കുന്ന പ്രത്യേക പ്രതിഭാസമാണിത്. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ടിലേക്ക്.
ജൂൺ പതിനൊന്ന് ബുധനാഴ്ച യു എ ഇ സമയം രാത്രി ഏഴ് മുപ്പത്തിരണ്ടിനാണ് ആകാശത്ത് ചന്ദ്രൻ സ്ട്രോബെറി നിറത്തിൽ ഉദിച്ചത്. ഇതിനെ സാക്ഷിയാകാൻ പ്രവാസികൾ ഉൾപ്പെടെ യു എ ഇയിലെ വിവിധ രാജ്യക്കാരായ താമസക്കാർ കാത്തിരിക്കുകയായിരുന്നു. പതിനെട്ട് വർഷവും ആറു മാസവും കഴിയുമ്പോൾ മാത്രം സംഭവിക്കുന്ന അപൂർവ പ്രതിഭാസമാണിത്. വ്യാഴാഴ്ച പുലർച്ചെ അഞ്ച് അമ്പത്തഞ്ചിന് ചന്ദ്രൻ അസ്തമിക്കുന്നതുവരെ ഈ ഭംഗി ആസ്വദിക്കാം. അതിനാൽ ആകാശത്തെ ഈ കാഴ്ചകൾ എല്ലാവർക്കും പ്രത്യേക അനുഭവം സമ്മാനിച്ചു. ആകാശത്ത് സ്ട്രോബെറി മൂൺ കാഴ്ചകൾ താമസക്കാർക്ക് നഗ്നനേത്രങ്ങൾ കൊണ്ട് നിരീക്ഷിക്കാനാകും എന്നതായിരുന്നു ഇതിന്റെ മറ്റൊരു പ്രത്യേകത. ബീച്ചുകൾ, മരുഭൂമി, ഉയർന്ന പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ നിന്ന് ഇത് കൂടുതൽ വ്യക്തമായി കാണാൻ കഴിഞ്ഞു. വസന്തകാലത്തിലെ അവസാന പൂർണ്ണചന്ദ്രനാണിതെന്നും പതിവിൽ നിന്ന് വ്യത്യസ്തമായി ഇതിന് വലിപ്പം ഉണ്ടായിരിക്കുമെന്നും പഠനങ്ങൾ പറയുന്നു. മാത്രവുമല്ല, സ്വർണ്ണ തിളക്കം ഇതിന് കൂടുതലായിരിക്കും. പിങ്ക്, ചുവപ്പ് നിറങ്ങൾക്കപ്പുറം മഞ്ഞ, ഓറഞ്ച് നിറത്തിലും ചക്രവാളത്തിൽ ചന്ദ്രൻ ദൃശ്യമായി എന്നതും ഇതിന്റെ മറ്റൊരു മനോഹര കാഴ്ചയായി. ഇനി ഈ കാഴ്ച ദൃശ്യമാകുക രണ്ടായിരത്തി നാൽപ്പത്തി മൂന്ന് വർഷത്തിലാണ്. Jaihind news, Dubai.
First time in television history, one man's seventeen-year T V show, eight hundred fifty plus episodes, one anchor, every week, seventeen years, Middle East This Week, only on Jaihind T V. An Elvis Chummar T V show. Middle East This Week, Middle East Beyond the Headlines.